അതുല്യ ഗോൾഡൻ ഡയമണ്ട് ഷോറൂമുകളിൽ ഡയമണ്ട് എക്സിബിഷൻ. ലക്കി ഡ്രോയിലൂടെ bumper prize scooter, washing machine, fridge, T V തുടങ്ങി ഗൃഹോപകരണങ്ങൾ വേറെയും. അതുല്യ golden diamonds, Koppam, Pattambi, Chelakkara.
കാശ്മീരിലെ പഹൽഗാമിൽ വീണുടഞ്ഞത് ഇരുപത്തിയാറ് മനുഷ്യജീവനുകൾ മാത്രമല്ല, അവിടുത്തെ ജനങ്ങളുടെയും വ്യാപാരികളുടെയും ജീവിതവും രാജ്യത്തിന്റെ സമാധാനവും സ്വസ്ഥതയും കൂടിയാണ്. തീവ്രവാദികൾ നാശം വിതയ്ക്കുമ്പോൾ പ്രതിരോധം തീർക്കേണ്ടത് നമ്മുടെ കടമ കൂടിയാണ്. തീവ്രവാദി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടാണ് perinthalmanna മർച്ചന്റ്സ് അസോസിയേഷൻ ടൗൺ സ്ക്വയറിൽ മെഴുകുതിരി കത്തിച്ച് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചത്. കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ വ്യാപാരി സമൂഹം പങ്കുചേർന്നു. അനുസ്മരണ പരിപാടി merchants association president P T S Moosu ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡത കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോ പ- പൗരന്മാരുടെയും കടമയാണ്. ഇവിടെ നമ്മുടെ രാജ്യത്ത് പ്രത്യേകിച്ചും വിഭിന്നമായ മതങ്ങളിലുള്ളവരാണ്. ആ മതങ്ങളെ വിഭ ഭിന്നിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ശത്രു രാജ്യങ്ങളുടെ പിന്നെ നടപടികൾ ഐക്യപ്പെട്ടുകൊണ്ട് തന്നെ ഇന്ന് ഇന്ത്യ മുഴുവൻ എല്ലാ മതസ്ഥരും ഒന്നായിട്ട് കൊണ്ട് തന്നെ ഈ കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഈ തീവ്രവാദ ആക്രമണത്തെ എതിർക്കുകയും സംഘടന പിന്നെ ഈ ഇന്ത്യ രാജ്യം ഒറ്റക്കെട്ടായി അതിനെ എതിർത്തുകൊണ്ട് ആ ശത്രു രാജ്യത്തിന് മറുപടി നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് perinthalmanna യിൽ ഇന്ന് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
സെക്രട്ടറി സി പി മുഹമ്മദ് ഇക്ബാൽ, ചമയം ബാപ്പു, ഷാലിമാർ ഷൗക്കത്ത്, യൂസുഫ് രാമപുരം, P P Saithalavi, Warrier S Das, Gafoor Vallooran, Shaijal Omar, electro Rasheed, Kaja Mohiyuddin, Ibrahim കാരയിൽ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Perinthalmanna.